നമുക്ക് എങ്ങനെയാണ് ഒരു ട്യൂബൽ പ്രഗ്നൻസി ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്? ഈ പറഞ്ഞ രീതിയിലുള്ള അസുഖങ്ങളോ പ്രശ്നങ്ങളോ, യൂട്രസ് ലൈനിങ് കുറവുള്ളവർ, അതുപോലെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരുന്നവർ, എൻഡോമെട്രിയോസിസ് ഉള്ളവർ, ഇൻഫെക്ഷൻസ് ഉള്ളവർ, ഇങ്ങനെയുള്ളവരിലൊക്കെ നമ്മളൊരു ഹൈ ഡിഗ്രി ഓഫ് സസ്പീഷൻ വേണം. അവർക്ക് പ്രഗ്നൻസി ആകുമ്പോൾ തന്നെ ഏർലി ആയിട്ട് സ്കാൻ ചെയ്ത് അത് ട്യൂബിലാണോ യൂട്രസിലാണോ എന്നുള്ളത് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ബീറ്റ എച്ച് സി ജി എന്ന് പറഞ്ഞ ഹോർമോൺ ടെസ്റ്റ് ഇതിന് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ബീറ്റ എച്ച് സി ജി hormone സാധാരണഗതിയിൽ ഒരു നോർമൽ പ്രഗ്നൻസിയിൽ എവറി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ, എല്ലാ നാൽപ്പത്തെട്ട് മണിക്കൂർ കൂടുമ്പോഴും ആ വാല്യൂ ഡബിൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ആ വാല്യൂ ഡബിളിങ് കണ്ടില്ല എങ്കിൽ നമ്മളെപ്പോഴും ട്യൂബൽ പ്രഗ്നൻസി സസ്പെക്ട് ചെയ്ത് നമ്മൾ സീനിയർ ആയിട്ടുള്ള ഒരു റേഡിയോളജിസ്റ്റിനെ കൊണ്ട് സ്കാൻ ചെയ്യിപ്പിച്ച് അത് എവിടെയാണെന്നുള്ളത് ഉറപ്പിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ ട്യൂബൽ പ്രഗ്നൻസി വൺസ് നമ്മൾ ഡിറ്റക്ട് ചെയ്തു, അത് ട്യൂബിനകത്താണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് ഇനി എങ്ങനെ പ്രൊസീഡ് ചെയ്യാം? ട്യൂബൽ പ്രഗ്നൻസി നമുക്ക് രണ്ട് രീതിയിൽ മാനേജ് ചെയ്യാം. മെഡിക്കൽ മാനേജ്മെന്റും ഉണ്ട്, സർജിക്കൽ മാനേജ്മെന്റും ഉണ്ട്. മെഡിക്കൽ മാനേജ്മെന്റ് വേണോ സർജിക്കൽ മാനേജ്മെന്റ് വേണോ എന്ന് ഒരു പേഷ്യന്റ് കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടേഴ്സ് ഡിസൈഡ് ചെയ്യുന്നതാണ്. ഒരു പരിധി വിട്ട് വളർന്ന ട്യൂബൽ പ്രഗ്നൻസിയും ട്യൂബൽ റപ്ചർ ആയിയൊക്കെ പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മെഡിക്കൽ മാനേജ്മെന്റ് കൊണ്ട് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് ലാപ്രോസ്കോപ്പിക് കീ ഹോൾ വഴി ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഒരു സൈഡ് ട്യൂബ് റിമൂവ് ആയി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഫർദർ പ്രഗ്നൻസി ആകില്ല എന്നില്ല. മറ്റേ സൈഡ് ട്യൂബ് ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾക്ക് നോർമലി തന്നെ പ്രഗ്നൻസി ആകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്.